ശരിക്കും കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് എനിക്ക് നമ്മളൊരു പടം കണ്ടിട്ട് എല്ലാവരും കരഞ്ഞ്, ഇപ്പം ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും കുട്ടികളാണെങ്കിലും എല്ലാവരും ഒരുപോലെ കരഞ്ഞ് കണ്ണും ചുവന്നിറങ്ങിയ ഒരു പടം കുറേ വർഷത്തിന് ശേഷമാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു പടത്തിൽ ഇങ്ങനെ ഒരു നല്ല കഥാപാത്രം ചെയ്യാൻ പറ്റിയത് വളരെ ഒരുപാട് സന്തോഷം.
അപ്പോൾ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു നിഷ ചേച്ചിയുടെ ക്യാരക്ടറിനെ പറ്റിയിട്ട് എടുത്ത് പറയുന്നുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഉപ്പുമുളകിൽ അമ്മയായിട്ടാണ് നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കഥാപാത്രത്തിലേക്ക് എത്തിയപ്പോൾ എങ്ങനെയായിരുന്നു അതിനെ?
ആ ഉപ്പുമുളകിലെ അമ്മ, ഇത് അമ്മയാണ്, അമ്മൂമ്മയാണ്, അമ്മായിയമ്മയാണ്, എല്ലാമാണ്. അപ്പോൾ അമ്മയെ അമ്മുമ്മ, അമ്മായിയമ്മ എല്ലാം കൂടി ചേർന്നൊരമ്മ. പിന്നെ ഒരു നിലത്തെഴുത്ത് ആശാത്തിയാണ് ഇതിലെ പ്രധാന കഥാപാത്രം. അപ്പോൾ ആ കഥാപാത്രം ചെയ്യാൻ പറ്റിയത് ഒരുപാട് സന്തോഷം. അമ്മയേക്കാളുപരി നമ്മളെ അധ്യാപകർ കുട്ടികളുടെ അമ്മയ്ക്ക് തുല്യം തന്നെയാണ്. അപ്പോൾ എല്ലാവരുടെയും അമ്മയായിട്ട് ജീവിക്കാൻ പറ്റി, അത് തന്നെ വളരെ
ഈ ഒരു കാലഘട്ടത്തിലെ കുട്ടികളിലേക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുമോ?
ഏ ഇന്നത്തെ കുട്ടികൾ, ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾ ഇത് കാണണമെന്നാണ് പറയുന്നത്.
ഈ കാലഘട്ടത്തിലേക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമോ?
കാരണം നമ്മൾക്ക് ഇങ്ങനത്തെ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം ഉണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുന്നത് ഇത്രയും അറ്റാച്ച്മെൻറ്റ് അധ്യാപകരോട് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞാണ് നമ്മളിപ്പോൾ ഈ ഒരു ഇതിലേക്ക് എത്തിയെന്നൊക്കെ മനസ്സിലാക്കാൻ ഈ ഒരു മൂവി ഉപകാരം ചെയ്യും.
അപ്പോൾ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് കാണാൻ?
എല്ലാവരും കാണും കേട്ടോ,
ഓക്കെ,
എല്ലാവരും കാണും കേട്ടോ പടം.
ശരി.
നല്ല നല്ല മൂവി, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഇമോഷണലി നമ്മൾ അല്ലാതെ തന്നെ നമുക്ക് വല്ലാത്തൊരു സങ്കടം, കാരണം നൊസ്റ്റാൾജിയുടെ അങ്ങേയറ്റം ആണ് നമ്മൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന സംഭവങ്ങൾ. പിന്നെ നമുക്ക് അന്യം നിന്ന് പോയ കുറേ കാര്യങ്ങൾ, നമ്മുടെ എഴുത്തോല തറയിൽ മണ്ണല വിരിച്ചിട്ടുള്ള എഴുത്ത്, അങ്ങനെ കുറേ സംഭവങ്ങൾ നമുക്ക് വീണ്ടും ഓർത്തെടുക്കാനുള്ള, നമ്മുടെ ഏജിലും കുറച്ചുകൂടെ ഒരു മിഡിൽ ഏജ് ആയവർക്കൊക്കെ അത് ഓർത്തെടുക്കാനുള്ളൊരവസരം. പക്ഷെ നല്ല സബ്ജക്റ്റ് വൈസ് അടിപൊളി സബ്ജക്റ്റ്. പിന്നെ നിഷയുടെ ഒരു ഭാഗ്യമാണ്, കാരണം ഇങ്ങനെ ക്യാരക്ടർ ഒരു മിഡിൽ വന്ന് ഓൾഡ് ഏജും അങ്ങനെയൊക്കെ മാറി വരുന്ന ഒരു ട്രാൻസ്ഫർമേഷൻ്റെ ഒരു സംഭവം ഉണ്ടല്ലോ, അതൊക്കെ മനോഹരമായിട്ട് നിഷ ചെയ്തിട്ടുണ്ട്. കരഞ്ഞു പോവും സത്യം സിനിമ കണ്ടു കഴിഞ്ഞാൽ.
അപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റോറി ഈ ഒരു കാലഘട്ടത്തിൽ റിലീസ് ചെയ്യുമ്പോൾ ഒരുപാട് റിലേറ്റ് ചെയ്യാൻ കഴിയുമോ?
അല്ല, അത് ഞാൻ പറയട്ടെ, ഇത് എക്കാലത്തെ ഒരു സ്റ്റോറി തന്നെയാണ്. ഇപ്പം നമ്മൾ മാറി മാറി വരുവാണെങ്കിലും നമ്മുടെ ഒരു അന്വേഷണവും അല്ലെങ്കിൽ നമ്മുടെ ഒരു മണ്ണിൻ്റെ മണവും അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന ചിന്താഗതിയൊക്കെ ഒരിക്കലും മാറില്ലല്ലോ. മറ്റുള്ളത് വരും, വന്നിങ്ങനെ പോവും. പക്ഷേ ഇത് നമ്മളിൽ തന്നെ നിൽക്കും. പഴയ കാലങ്ങളും പഴയ കാര്യങ്ങളൊക്കെ നമ്മളിൽ തന്നെ ഉറച്ച് നിൽക്കും. അതിൻ്റെ പുറത്തൂടെ ഇതൊക്കെ മുകളിൽ കൂടെ ഞാൻ സഞ്ചരിച്ച് പോകുന്നേ ഉള്ളൂ. ഈ നേരത്തെ പറഞ്ഞ പോലത്തെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമോ എന്ന് ചോദിച്ചില്ലേ, ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടാതിരിക്കാൻ തരമില്ല. കാരണം അല്ലെങ്കിൽ നമ്മുടെ ഈ സൊസൈറ്റിയുടെ ഭാഗം അല്ലാതെ ജീവിക്കണം, അല്ലെങ്കിൽ വേറെ ഗ്രഹത്തിൽ പോയി ജീവിക്കണം. ഇതൊക്കെ നമ്മൾ അനുഭവിച്ച കാര്യങ്ങളാണ്. അപ്പോൾ ആ അനുഭവിച്ച കാര്യങ്ങളൊന്നും കൂടെ കാണാൻ ഭയങ്കര സുഖമുള്ള ഒരു കാര്യം. പിന്നെ ആക്ടിങ് വൈസ് എല്ലാവരും മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു അതിഭാവത്വം ഇല്ലാതെ വളരെ റിയലായിട്ട്, നിഷ വളരെ റിയലായിട്ട് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റാണ്, നമുക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ നിഷയുടെ ഒട്ടേറെ സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും അത്ര മനോഹരമായി വളരെ സട്ടിലായിട്ട് പെർഫോം ചെയ്യുന്ന അത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇനി ഇത് ഒരുപാട് കഥാപാത്രങ്ങൾ ഇതും ഇതിനേക്കാൾ വലുതും നിഷയ്ക്ക് വരാൻ കിടക്കുന്നേ ഉള്ളൂ.
ആർട്ടിന് ഒത്തിരി പ്രാധാന്യമുള്ള ഒരു സിനിമയാണല്ലോ.
ഏതാ?
ആർട്ടിന് ഒത്തിരി പ്രാധാന്യം.
തീർച്ചയായിട്ടും ആർട്ടിന് പ്രാധാന്യമുണ്ട്. പഴയ കാലഘട്ടം കൊണ്ടുവരണ്ടേ. അതുപോലെ മനോഹരമായ ആർട്ടും ക്യാമറയും ഒക്കെ മനോഹരമായ ലൊക്കേഷൻസൊക്കെ ഭയങ്കര രസകരമായിട്ടുള്ള പഴയ നിറയുള്ള കടകൾ, പഴയ വീടിൻ്റെ ഉമ്മറം ഒക്കെ നമുക്കൊക്കെ പെട്ടെന്ന് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും.
അപ്പോൾ എന്തായാലും.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thanks. Okay, ശരി.
കൂടുതൽ വീഡിയോസിനായി B4 Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.